NEET 2024 അതുമായി ബന്ധപ്പെട്ടുള്ള യഥാർത്ഥ പൂച്ച പുറത്തുചാടി. എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ NTAയും കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പും പറഞ്ഞത് ഒരു പ്രശ്നമുണ്ടായിട്ടില്ല, എല്ലാം നീറ്റായി നടന്നു, എല്ലാം വെറും കെട്ടുകഥകൾ മാത്രമാണ്, ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജ് ഉണ്ടായിട്ടില്ല, ഒരതിക്രമവും അല്ലെങ്കിൽ അഴിമതിയും നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. പിന്നെ വലിയ പ്രശ്നങ്ങളായി തീർന്നു കഴിഞ്ഞപ്പോൾ ചെറുതായി സമ്മതിച്ച് തുടങ്ങിയെങ്കിലും CBI മുതലായിട്ടുള്ള അന്വേഷണ ഏജൻസികളൊക്കെ രംഗത്ത് വന്ന 6-7 കേസുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. പല സംസ്ഥാനങ്ങളിൽ നിന്നായി പലരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പാർലമെൻറ്റിൽ വരെ പ്രധാനമന്ത്രി ഒരാളെയും വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷവും ഈ തിങ്കളാഴ്ച 8-ാം തീയതി കേസ് supremcourt പരിഗണനയ്ക്കെടുക്കുമ്പോൾ 30ഓളം ഹർജികൾ പരിഗണനയ്ക്കെടുക്കുമ്പോൾ NTAയും കേന്ദ്ര ഗവൺമെൻറ്റും പഴയ പല്ലവി തന്നെയാണ് പറയണത്. ഒന്നും സംഭവിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഗോദ്രയിലും പാറ്റ്നയിലും നടന്ന ചെറിയ കൊച്ചു രണ്ട് പ്രശ്നങ്ങൾ ഒഴിച്ചാൽ രാജ്യത്തെമ്പാടും ഇത് വളരെ സുതാര്യമായി നടന്നു. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ റദ്ദ് ചെയ്യാൻ കഴിയുകയില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ അവരുടെ മനസ്സിലിരിപ്പ് മനസ്സിലായി. എന്തൊക്കെ ഇവിടെ നടന്നാലും ഈ സുതാര്യത ഇനി കൈവരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇവിടെ നീതിയോ ന്യായമായോ ഈ പരീക്ഷ വീണ്ടും കണ്ടക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്ന് supremcourt യുടെ മുമ്പിൽ അവർ പറഞ്ഞു കഴിഞ്ഞു, നിലപാടെടുത്തു കഴിഞ്ഞു. ഇനി supremcourt എന്ത് നിലപാടെടുക്കുമെന്ന് നമുക്കറിയില്ല. 2015-ലോ 16-ലോ ഇതേപോലെയുള്ള ഒരു പരീക്ഷ റദ്ദ് ചെയ്യുമ്പോൾ supremcourt പറഞ്ഞത് ഒരാൾക്കാണെങ്കിൽ പോലും ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെലവ് വന്നാലും എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും വീണ്ടും പരീക്ഷ നടത്തണമെന്ന് അന്ന് supremcourt നിലപാടെടുത്ത അതേ നിലപാട് ഈ വർഷം എടുക്കുമെന്ന് നമുക്കറിയില്ല. കാരണമുണ്ട്. കാരണം നമുക്ക് പണ്ടൊക്കെ കേട്ട് കാണും, റെയിൽവേ ആക്സിഡൻ്റൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു സ്വതന്ത്ര ഇന്ത്യയിൽ. ലാൽ ബഹദൂർ ശാസ്ത്രി റിസൈൻ ചെയ്തു തമിഴ്നാട്ടിലൊരു ട്രെയിൻ ആക്സിഡൻറ്റിൻ്റെ പേരിൽ. പിന്നീട് നിതീഷ് കുമാർ, മമതാ ബാനർജി, മധു ദണ്ഡവാതെ തുടങ്ങിയ റെയിൽവേ മന്ത്രിമാർ ട്രെയിൻ ആക്സിഡൻറ്റ് നടന്നതിൻ്റെ പേരിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് റിസൈൻ ചെയ്ത ഒരു കാലഘട്ടം നമ്മുടെ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നൊന്നും നമ്മളത് കേൾക്കുന്നില്ല. എവിടേക്ക് എന്തൊക്കെ അഴിമതി നടന്നാലും എന്ത് കഴിഞ്ഞാലും ആരും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കില്ല. അതൊരു വഴിക്ക് നടക്കും, ഇതൊരു വഴിക്ക് പോകും. അതുപോലെയാണ് നീറ്റ് പരീക്ഷയും ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജും അതുമായി ബന്ധപ്പെട്ട അഴിമതികളൊക്കെ ഒരു വഴിക്ക് നടക്കും, റിസൾട്ട് ഒരു വഴിക്ക് പോവും, കൗൺസിലിംഗ് ഒരു വഴിക്ക് പോവും. അങ്ങനെയൊക്കെയാണ് നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പം നീതിയും ന്യായവും ധർമ്മമൊക്കെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കണമെന്ന് വെറുതെ ആശിക്കാന്ന് മാത്രം. ഈ പരീക്ഷ റദ്ദ് ചെയ്യരുതെന്ന് വാദിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റും NTAയും മുന്നോട്ട് വയ്ക്കുന്ന വാദം കേട്ടാൽ നമുക്ക് അതിശയം തോന്നും. കാരണം ലക്ഷക്കണക്കിന് കുട്ടികളെ ബാധിക്കുമത്രേ.
24 ലക്ഷം പേര് പരീക്ഷ എഴുതിയതിൽ ആകെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പക്കലും പ്രൈവറ്റിലുമായിട്ട് 1,10,000 സീറ്റുകൾ മാത്രമാണുള്ളത്. അപ്പോൾ 23 ലക്ഷം കുട്ടികളും പുറത്തു പോകണം. അത് ഓൾറെഡി എങ്ങനെ പരീക്ഷ നടത്തിയാലും എത്ര സുതാര്യമായി നടത്തിയാലും 1,10,000 പേർക്ക് മാത്രമേ, അതിലെ 55,000 സീറ്റുകൾ മാത്രമാണ് ഈ ഗവൺമെൻറ് ഫീസ് അട്രാക്റ്റീവ് സീറ്റുള്ളത്. ആ സീറ്റുകളിലേക്കാണ് അനർഹർ കയറിക്കൂടിയിട്ടുള്ളത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് വഴി എത്ര പേര് അതിനകത്ത് കയറിക്കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റു കുട്ടികളുടെ ആശങ്ക. അത് 660-ന് താഴെ മാർക്ക് വാങ്ങിയ കുട്ടികളുടെ ആശങ്കയാണ്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അത് കണ്ടുപിടിക്കാൻ ഒരു മാർഗ്ഗവുമില്ല. 4-5 സ്ഥലങ്ങളിൽ CBI arrest രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായത് രാജ്യം മുഴുവൻ പടരാൻ ഒരു സെക്കൻഡ് മതി ഇന്നത്തെ കാലത്ത്. അതെല്ലാവർക്കും അറിവുള്ളതാണ്. സുപ്രീം കോടതിക്ക് അത് അറിവുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിനും അറിവുണ്ട്, NTAക്കും അറിവുണ്ട്. അപ്പോൾ ആ വാദത്തിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ലക്ഷക്കണക്കിന് കുട്ടികളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല, ആയിരക്കണക്കിന് കുട്ടികളെ ബാധിക്കുന്ന പ്രശ്നം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു 60,000 കുട്ടികളെ ബാധിക്കുന്ന പ്രശ്നം മാത്രമാണ്. അവരാണ് ഈ ഗവൺമെൻറ് സീറ്റിന് അർഹരായിട്ടുള്ളത്. 60,000 ഇല്ല, 55,000. അപ്പോൾ അവരെ ബാധിക്കുന്ന പ്രശ്നമാണെന്നേ പറയാം. അതിലെത്ര അനർഹർ കയറിക്കൂടിയിട്ടുണ്ടെന്നുള്ളതാണ് പ്രശ്നം. അതിലേക്കാണ് സുപ്രീം കോടതിയുടെയും ഗവൺമെൻറ്റിൻ്റെയും ശ്രദ്ധ ചെല്ലേണ്ടത്. അതുകൊണ്ടാണ് വീണ്ടും പരീക്ഷ നടത്തി അതിൽ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വീണ്ടും ആ പരീക്ഷ എഴുതാൻ കഴിയണം. യഥാർത്ഥത്തിൽ അർഹരായ കുട്ടികൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം കിട്ടുകയും വേണം. അത് മാത്രമാണ് ഈ കുട്ടികളുടെ reneet എന്ന് ആവശ്യപ്പെടുന്ന കുട്ടികളുടെ ആവശ്യമെന്നാണ് നമുക്ക്. അത് നേരത്തെ സുപ്രീം കോടതി 2015 ഇതുപോലെ പരീക്ഷ റദ്ദ് ചെയ്തപ്പോൾ ഒരു കുട്ടിക്കെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് തന്നെ ത്യാഗം സഹിച്ചാലും വീണ്ടും ഈ പരീക്ഷ നടത്തണം എന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. അത് ഈ വർഷം സുപ്രീം കോടതി അങ്ങനെ പറയുമോ നമുക്ക് അറിയില്ല. എന്തായാലും 8-ാം തീയതിയോ അതിനോടടുത്ത ദിവസങ്ങളോ സുപ്രീം കോടതി ഇതിനൊരു തീരുമാനമെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുവരെ കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതിലെ കമൻറ്റ് ബോക്സിലിടാം. ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.